ഉമ്മാ.
ആ, ഇജ്ജോ? എന്തപ്പോ വിശേഷിച്ചൊന്നും ഇല്ലാതെ ഇങ്ങോട്ട് വന്ന്? കൊറേ ആയല്ലോ ഇങ്ങോട്ട് വന്നിട്ട്.
ഒന്നല്ലമ്മ, ഇന്ന് കുട്ടികൾക്കൊക്കെ സ്കൂളുണ്ട്, പിന്നെ ഇക്ക അവിടെ ഉണ്ട്. അത് കാരണം ഞാൻ അങ്ങോട്ട് പോന്നതാണ്. ഇക്കാക്കിന്ന് ലീവാണ്.
ആ, അതെന്തായാലും നന്നായി. എന്നാലും അനക്കാ വരുമ്പോ കുട്ടികളൊന്ന് കൊടുന്നാ മതിയായിന്ന്.
ഓല് സ്കൂൾക്ക് പോയിക്കല്ലമ്മ, ഓലൊക്കെ ഇനി പിന്നെ ഒരു ദിവസം എപ്പോഴേലും വരണ്ട്.
ഉം. എന്നാ ഇജ്ജ് എന്തായാലും ഇരിക്ക് എന്നാല്.
ആ.
അല്ല, എന്നിട്ടിപ്പ എന്താ പാട്? അന്റെ അമ്മായിമ്മ ഇല്ലേ അവിടെ?
ഇന്നൊന്ന് പുറത്തിറങ്ങാൻ സമ്മതിക്കണ്ടമ്മ, എവിടേക്കും വരാനയക്കൂല എന്നെ. ഇക്കാന്റെ കൂടെയും കൂടി ഒന്ന് പുറത്ത് പോണ ഇഷ്ടല്ല. എന്നാ മകൾക്കാണെങ്കിലോ എവിടെ വേണമെങ്കിലും പോവാ, ഓളെ മാപ്പിളിനെ കൂട്ടിയിട്ട് വരികയൊക്കെ ചെയ്യാ. നിക്ക് അതിനൊന്നും പറ്റൂല.
ഇന്റാളൊരു കഥ ഇപ്പൊ ഞാൻ ആലോചിക്കണത്. എന്തൊരു കഷ്ടപ്പാടാ ഇവിടെ, എങ്ങനെ നിന്നീന്നതാണ് ഇജ്ജ്. അനക്ക് ഇങ്ങനെ ഒരു കഷ്ടപ്പാട് വന്നല്ലോ. ഇവിടെ ഒരുത്തി ഉണ്ടല്ലോ, ഓൾക്ക് എന്തൊരു സുഖാണെന്ന് അറിയോ അനക്ക്? ഒരു പണി എടുക്കണ്ട, എല്ലാ പണിയും ഞാൻ തന്നെ ചെയ്തോളും. അറന്റെ ഉള്ളിലാണ് ഏത് നേരും.
ഞാൻ എന്തായാലും ഇന്ന് ഇവിടെ നിൽക്കും, രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പോവാന്ന് വിചാരിക്കുന്നുണ്ട്. രണ്ടു ദിവസം കുട്ടികൾക്ക് സ്കൂളില്ലല്ലോ, ശനി ഞായറല്ലേ. അപ്പൊ ഞായറാഴ്ച രാത്രിയാണ് പോവാന്നാ വിചാരിക്കണത്. എന്നെ കൊണ്ടൊന്നും വെച്ചപ്പോ പോവാൻ.
ആ, ഓൾക്ക് ഓലെ മകളല്ലേ വലുത്. ആ തള്ള ചിന്തിക്കണില്ലല്ലോ മകൻ കെട്ടി കൊടുന്ന പെണ്ണാണ് ഇജ്ജ് എന്നുള്ളത്. അതൊക്കെ വൈകാതെ മനസ്സിലാക്കിക്കോളും. അനക്ക് ഞാൻ ചായ എടുക്കാം എന്നാൽ.
നിങ്ങൾ മരുമോളില്ലേ ഇവിടെ? എന്താ പുറത്തേക്കൊന്നും കാണാത്തത്? ഞാൻ വന്നതൊന്നും പറ്റിയിട്ടുണ്ടാവൂല, അതേക്കാരം പുറത്തേക്കൊന്നും വരാത്തത്. ഓളോട് എടുത്തരാൻ പറഞ്ഞാൽ മതി ചായങ്ങളൊന്നും പോകുമൊന്നും വേണ്ട.
ആ, എന്നാ ഞാൻ ഓളെ വിളിക്കാം. കുഞ്ഞോളെ, കുഞ്ഞോളെ, പെണ്ണിത് എവിടെ? കുഞ്ഞോളെ,
അമ്മ അത് വരുന്നേ.
എന്നാ ഇവിടെ വന്ന് വന്നാ. എന്താ സാജി വന്നിക്കണ്.
ഇപ്പൊ വരാ.
വിളിച്ചാലൊന്നും വരൂല. ഇരുപത്തിനാല് മണിക്കൂർ അതിന്റെ ഉള്ളിൽ ഇങ്ങനെ ഇരുത്തം തന്നെ ഉള്ളൂ. ഇജ്ജ് എപ്പളാ വന്നേ?
ഞാനിതിപ്പോ വന്നിട്ടുള്ളൂ.
ആ, ഇജ്ജ് പോയിട്ടേ സാജിക്ക് പോയിട്ട് തുള്ളി ചായ ഉണ്ടാക്കി കൊടുക്ക്. ആ, ഞാൻ ചായ എടുക്ക, ഈ ഇരിക്കട്ടോ.
ഭയങ്കര സാധനാണ് ഓള്. ഓളെ ഒരു പണി എടുക്കൂലടി, ഞാൻ തന്നെ ഒക്കെ എടുക്കണം. ഇരുപത്തിനാല് മണിക്കൂർ അതിന്റെ ഉള്ളിൽ ഇങ്ങനെ കെടുത്താൻ തന്നെ ഉള്ളു ഓൾക്ക്. ഏ തിന്നാ കുടിച്ചാ കിടന്നുറങ്ങുന്നത് മാത്രം. പിന്നെ തക്കം കിട്ടി ഓള ഓളെ പെരേക്കാട് മണ്ടും, ഓളെ വാപ്പാനെ കാണാനാണ് ഉമ്മാനെ കാണാനാണ് എന്ന് പറഞ്ഞിട്ട്. അതിനൊക്കെ എന്റെ കുട്ടിയുടെ ഒരു അടങ്ങാറ്. എന്റെ കുട്ടിക്കൊന്നും ഇങ്ങോട്ട് വരാനും കൂടി പറ്റാത്ത അവസ്ഥയാണല്ലോ അല്ലെ? എന്താ കാട്ടുക? കാട്ടി സെമിക്കൊക്കെ ശരിയാവും.
ആ ഓള് പണിയൊന്നും എടുക്കണ്ട, ഇനിയിപ്പോ വരും ചായയിട്ടൊന്നും മുണ്ടണ്ട. ഞാൻ പറഞ്ഞുതരാം, പണികളൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് ചെയ്യാൻ അറിയായിട്ടാണ്, ഞാൻ പറഞ്ഞുതരാം.
എന്നിട്ട് ചായ.
ആ ചായക്ക് കടിയൊന്നും ഇല്ലമ്മ. ഈ വെറും വെള്ളം കുടിക്കാനാണെങ്കിൽ ഇപ്പൊ ഇങ്ങോട്ട് വരേണ്ട ആവശ്യമുണ്ടോ?
ചായക്ക് കടി ബേക്കറി ഒക്കെ ഉണ്ടല്ലോ. ചായക്ക് കടി ബേക്കറി ഒന്നും ഇല്ല അവിടെ? കടി ഉമ്മ കഴിഞ്ഞിക്കണ്, ഇനി കൊടുന്നിട്ട് വേണം ബേക്കറി ഒക്കെ. കഴിഞ്ഞിക്കണത്ര. ഓള ഓള അണ്ണാക്ക് ഇട്ടിട്ടുണ്ടാവും. ഞാൻ എത്ര കൊടുന്ന് വെച്ചീന്ന് വെച്ചിട്ടാ അന്നിപ്പൊ കാണാനില്ല. ഒക്കെ ഓളെന്നെ തിന്നിട്ടുണ്ടാവും. ഉമ്മ ഇട്ടാ ചായണ്ട് കുടിച്ചാളാ. ഇജ്ജ് ഇങ്ങോട്ട് അടുക്കളേക്കിട്ട് പോരെ, ഇനി നമ്മള് പറയണൊക്കെ കേക്കും. ഇങ്ങട് പോരെ.
എന്നിട്ട് പണികളൊക്കെ കഴിഞ്ഞപ്പോ
ഒന്നും കഴിഞ്ഞിട്ടില്ല.
നിങ്ങൾക്ക് ഓളെ കൊണ്ടാണ് എടുപ്പിച്ചുകൂടെ? നിങ്ങൾ എന്തിനാ ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്നത്? ഭയങ്കര കഷ്ടം തന്നെ ഏട്ടാ നിങ്ങളെ കാര്യമൊക്കെ. ഒരു കാര്യമില്ലാതെ ഓളിങ്ങനെ അറയിലിരുത്താൻ വേണ്ടിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് കൊടു നിൽക്കണത്. എന്തായാലും രണ്ടു ദിവസം ഞാൻ ഇവിടെ ഉണ്ടല്ലോ, ഓളെ കൊണ്ടേ നല്ലൊന്ന് പണിയെടുപ്പിക്കാണ്ട് എല്ലാം ശരിയാവില്ല.
ഞാൻ എടങ്ങാറായിക്കോളും ഓളെ കൊണ്ട്, എനിക്ക് വെജ്ജ.
അന്ന് വിളിച്ചപ്പോ പറഞ്ഞില്ലേ ഓനെ കൊണ്ട് രണ്ടാമതൊരു കല്യാണം കഴിപ്പിക്കേണ്ട കാര്യം.
ഇജ്ജ് പറഞ്ഞ പോലെ തന്നെ ഞാൻ ചെയ്തോക്കണം. ഓനോട് വന്നിട്ടേ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുക്കണം ഓളെ പറ്റിയിട്ട്. എന്നിട്ട് എങ്ങനെയെങ്കിലൊക്കെ അങ്ങട് ഒഴിവാക്കിച്ചണം, അല്ലാതെ അതൊന്നും ശരിയാവൂല. ഫോൺ അടിക്കണത് മൂത്തമ്മയാണല്ലോ. ആ ഹലോ മൂത്തമ്മ, അസ്സലാമു അലൈക്കും. ആ എന്താ മൂത്തമ്മ, സുഖാണ്, കൊഴപ്പൊന്നുമില്ല, ഇങ്ങനെ പോണേ. എന്താ നിങ്ങളെ പാട്? ആ ഇമ്മ അതാ സാജി വന്നിട്ടുണ്ട്, അപ്പൊ ഓളായിട്ട് വർത്താനം പറയാണ്.
കുടിയിരിക്കലോ? അതെ, എന്നാണ്? ആ, ഞങ്ങളെല്ലാരും വരാം. ഞാൻ എന്നാ ഉമ്മാന്റെ അടുത്ത് ഫോൺ കൊടുക്കട്ടാ. സാജി ഇവിടെ ഉണ്ടെന്ന് ഓൾക്ക് കൊടുക്കണോ? ആ, ഞാനിന്നാ അവിടെ മകന്റെ അടുത്ത് എത്തിയിട്ട് ഞാൻ അവിടെ തിരിച്ചു വിളിക്കാം. ആ, ആയിക്കോട്ടെ, എന്നാ ശരി, ഞാൻ ഇപ്പൊ വിളിക്കട്ടോ. എന്ത് തെറ്റാടി ഞാൻ അന്നോട് ചെയ്തത്? ഈ എന്താ ഇങ്ങനൊക്കെ പറയണത്? ഞാൻ എന്തേലും പറയാൻ വന്നീന്നോ?
ആ, ഇജ് ഒരു തെറ്റും ചെയ്തിട്ടില്ല. അന്നെങ്ങനെ അറന്റെ ഉള്ളിൽ കൊടുന്നിരുത്താൻ വേണ്ടിട്ടും കൊടുന്നൊന്നല്ല ഇങ്ങണ്ട്. ഏത് നേരം അതിന്റെ ഉള്ളിൽ.
അന്നൊക്കെ സ്നേഹിച്ചതാണ് ഞാൻ ഏറ്റവും ചെയ്ത തെറ്റില്ലേ? ഏ?
നിങ്ങൾക്കിപ്പോ ഒന്നും ഓളോട്.